B J P സംസ്ഥാന നേതാക്കളുടെ അതൃപ്തിക്കിടെ എയിംസ് ആലപ്പുഴയിൽ തന്നെ എന്ന് ആവർത്തിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴയില്ലെങ്കിൽ തൃശൂർ, അതുമല്ലെങ്കിൽ തിരുവനന്തപുരം എന്നതാണ് മുൻഗണനാക്രമമെന്നും കലുങ്ക് സംവാദത്തിൽ സുരേഷ് ഗോപി പറയുന്നു.
വികസന കാര്യത്തിൽ പതിനാല് ജില്ലകളിൽ വെച്ച് ഇടുക്കിയേക്കാൾ പിന്നിലാണ് ആലപ്പുഴ. എയിംസ് ആലപ്പുഴയിൽ വന്നാൽ വലിയ തോതിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. ചില രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അതിനു തടസ്സം നിന്നാൽ തൃശൂരിലായിരിക്കും കൊണ്ടുവരിക. തൃശൂരിൽ സ്ഥലമില്ലെന്നും പകരം തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിക്കാമെന്നുമാണ് പിണറായി വിജയന്റെ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ശ്രീ പിണറായി വിജയന്റെ ചീഫ് സെക്രട്ടറി പറയുന്നു, തൃശ്ശൂർ സ്ഥലമില്ല, ഞങ്ങൾ ഏഴ് ഏക്കർ സ്ഥലം തിരുവനന്തപുരത്ത് തരാം. അതെന്താണ് അതിന്റെ ഉദ്ദേശമെന്ന് മനസ്സിലായില്ലല്ലേ? തൃശ്ശൂർ തന്നാൽ എനിക്കത് പെരുമയല്ലേ? ഞാൻ പ്രഖ്യാപിച്ച പദ്ധതിയല്ലേ, അത് തരില്ല.
വികസനം കൈവരിക്കാത്ത ജില്ലയിൽ വികസന യോഗ്യത ഉണ്ടാക്കിക്കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും സുരേഷ് ഗോപി. തൃശൂർ കോർപ്പറേഷനിൽ പദ്ധതികൾ കൊണ്ടുവരുന്നതിന് നിലവിലെ ഭരണ സംവിധാനം തടസ്സം നിൽക്കുന്നു. ബി ജെ പി അധികാരത്തിലെത്തിച്ചാൽ അതിന് മാറ്റമുണ്ടാകുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. റിപ്പോർട്ടർ, തൃശൂർ.